ഹേ ഗൈസ്, ഇന്ന് നമ്മൾ പട്ടാമ്പി പോവാണ് കേട്ടോ.
ഗൈസ്, ഞാൻ വ്ളോഗ് തുടങ്ങിയപ്പോൾ വിചാരിച്ചത് ഫുള്ളായി വീഡിയോ എടുക്കണം എന്നൊക്കെയാണ്. പക്ഷേ പാളിപ്പോയി, എന്നത്തെയും പോലെ പാളിപ്പോയി. നമ്മളാദ്യം താലൂക്കിൽ പോയി. അവിടെ പോയപ്പോൾ അഫ്കോഴ്സ് നമ്മളൊരു ഗവൺമെൻറ് ഓഫീസിൽ പോകുമ്പോൾ എന്തായാലും അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും, അത് ഉറപ്പാണല്ലോ. അപ്പോൾ താലൂക്കിൽ പോയപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു നമുക്ക് വില്ലേജ് വേണം. നമ്മുടെ വില്ലേജ് ഇവിടെ കൂറ്റനാടാണെങ്കിൽ താലൂക്ക് പട്ടാമ്പിയാണ്. അപ്പോൾ താലൂക്കിൽ നിന്ന് പോയിട്ട് നമ്മളിപ്പോൾ അത് വില്ലേജിൽ വന്ന് വില്ലേജിൽ നിന്ന് നമുക്ക് സർട്ടിഫിക്കറ്റൊക്കെ കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതുണ്ടായിരുന്നു. നമ്മൾ നീ കയറ്റം കയറിയിട്ട് വയ്യ. നമ്മൾ അക്ഷയെ പോയി. അക്ഷയെ പോയിട്ട് ഇപ്പം നേരെ ദാ വില്ലേജിൽ പോവാം കേട്ടോ. ഇനി ഇവിടുന്ന് റെഡിയാക്കിയിട്ട് ഞങ്ങൾക്ക് വീണ്ടും താലൂക്കിൽ പോകണം. അപ്പം നമുക്ക് അമ്മേ ഏറ്റവും വെയിലും വെയിൽ അൺസഹിക്കബിളാണ്. ഇനി നമുക്കെന്തായാലും വില്ലേജിൽ പോയിട്ട് റെഡിയാക്കിയിട്ട് വരാം.
എലക്ഷൻ എടുത്തുകൊണ്ട് തന്നെ എവിടെ നോക്കിയാലും സ്ഥാനാർത്ഥികളാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഞങ്ങൾ പോയപ്പോൾ തന്നെ ഒരു 3-4 സെറ്റ് ഇപ്പോൾ ഇവിടെ വന്ന് പോയി. നമുക്ക് വേണ്ട ഫോം ഇവിടുന്ന് ഫില്ല് ചെയ്തിട്ട് വേഗം വില്ലേജ് ഓഫീസറെ കാണിക്കണം കേട്ടോ. സാർ ഇനി പുറത്ത് പോകുന്നതിന് മുന്നേ നമുക്ക് ഇവിടുന്ന് സാറിൻ്റെ അപ്രൂവൽ വാങ്ങിയിട്ട് വേണം കേട്ടോ ഇനി താലൂക്കിൽ പോകാൻ വേണ്ടിയിട്ട്.
വില്ലേജ് ഓഫീസ് മൊത്തം സ്ഥാനാർത്ഥികൾ അഞ്ചു കളിയാണ്. എവിടെ നിൽക്കലും സ്ഥാനാർത്ഥികൾ. അയ്യോ, അപ്പം ഞങ്ങൾ ഇവിടുത്തെ ഓക്കെ ആയി. ഇനി പട്ടാമ്പി പോട്ടെ കേട്ടോ.
നമ്മുടെ വില്ലേജ് ഓഫീസൊക്കെ ഒരു കയറ്റത്തായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കയറ്റം കയറി ഇറങ്ങി വരുമ്പോഴേക്കും നമ്മുടെ ഉള്ള ജിമ്മും. അങ്ങനെ നമ്മളത് പട്ടാമ്പി താലൂക്കിലെത്തി. ഇവിടെ നമ്മൾ നമ്മുടെ പേപ്പർ കൊടുത്ത് ഇനി തഹസിൽദാറുടെ ഒരു ഒപ്പും കൂടെ വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അത് കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ എന്തോ കളക്ടർ എന്തോ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പട്ടാമ്പി തന്നെ തിരിച്ചു പോയി. അവിടെ കിസ്മത്ത് ഹോട്ടലിൽ നിന്നാട്ടോ ഫുഡ് കഴിച്ചത്. നല്ല കിട്ടില്ല ഫുഡായിരുന്നു. തിരിച്ച് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ വഴിയായിട്ടോ കയറി വന്നത്. അപ്പോൾ ഇവിടെ ഒരു കയറ്റാണ്. മൊത്തത്തിൽ എല്ലാ കയറ്റം കയറി ഇറങ്ങി ഇന്നൊരു വഴിയായി.
ഫുഡ് കഴിച്ച് ഇപ്പോൾ വീണ്ടും താലൂക്കിലേക്ക് പോവാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പേപ്പേഴ്സ് റെഡിയായി കിട്ടിയാൽ ഭാഗ്യം, കിട്ടിയാൽ മതിയായിരുന്നു. എന്തായാലും കിട്ടിയിട്ടേ പോകുന്നുള്ളൂ, അവിടെ ആളുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ക്രോസ് ചെയ്യുന്നതാണ് എളുപ്പം. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യില്ല, പിന്നെ വളഞ്ഞു പോകണം, പിന്നെ നല്ല ബ്ലോക്കുമാണ്. അപ്പോൾ ഇതാണ് ബെറ്റർ. അപ്പോൾ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ കയറുക, ക്രോസ് ചെയ്യുക, പോവുക.
എന്തായാലും ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ. ഹോട്ടൽ കിസ്മത്ത്, പട്ടാമ്പി ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റുള്ള. റെഡി ആയി കിട്ടിയാൽ മതി. അങ്ങനെ എന്തോ ഭാഗ്യത്തിന് ഇന്ന് തന്നെ എല്ലാം ഓക്കെ ആയിട്ടോ. ഇനി ഇല്ലെങ്കിൽ നാളെയും കൂടെ വരേണ്ടി വന്നേനെ. എന്തോ ഭാഗ്യം, ഇന്നെല്ലാം സെറ്റായി. കഴിച്ച് വന്നിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ കേട്ടോ. അപ്പോഴേക്കും എല്ലാ പേപ്പേഴ്സും റെഡിയായി കിട്ടി. എന്തായാലും നമ്മൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷൻ വഴി തന്നെയാണ് കേട്ടോ സ്റ്റാൻഡിലേക്ക് പോയത്. അപ്പോൾ ഇന്ന് കുറേ അലഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റ, ബൈ.